ലോക കണ്ടവരെല്ലാം ഒരേ സ്വരത്തിൽ അന്വേഷിക്കുന്ന ആ കുട്ടി ആരാണ്? ആ കുട്ടി മറ്റാരുമല്ല, തൃശ്ശൂരുകാരി ദുർഗ സി വിനോദാണ്. 3-ാം വയസ്സ് മുതൽ കളരിയിലൂടെ ആക്ഷൻ ലോകത്തേക്ക് പിച്ചവെച്ച് തുടങ്ങിയ ദുർഗ സാക്ഷാൽ പ്രഭാസിന് വരെ ആദ്യകാലത്ത് തന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. ആക്ഷൻ കൊറിയോഗ്രാഫറായ വിനോദ് പ്രഭാകരന്റെ മകൾ കൂടിയായ ദുർഗ ലോകയിലേക്ക് എത്തിയതും ആക്ഷനിൽ കാണിക്കുന്ന ഈ അസാമാന്യ മികവ് കൊണ്ടാണ്. ലോക ചാപ്റ്റർ 1 ചന്ദ്ര malayalam ത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറുമ്പോൾ ദുർഗ ഏറെ സന്തോഷത്തിലാണ്. സിനിമയെക്കുറിച്ചും മറ്റ് വിശേഷങ്ങളെക്കുറിച്ചും ഈ കൊച്ചുമിടുക്കി ഇപ്പോൾ മനസ്സ് തുറക്കുന്നുണ്ട്. ഈ മിടുക്കിയുടെ അച്ഛൻ വിനോദ് പ്രഭാകർ ആക്ഷൻ കൊറിയോഗ്രാഫറും ഫൈറ്റ് ട്രെയിനറുമാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തായ ആഷ്ലിയാണ് ആദ്യമായി ലോകയെക്കുറിച്ച് പറയുന്നത്. ശേഷം ഈ മിടുക്കി അഭിനയിക്കുന്നതും മാർഷൽ ആർട്സ് ചെയ്യുന്നതുമായ വീഡിയോ അയച്ചു കൊടുക്കുകയായിരുന്നു. ഇതാണ് ആദ്യത്തെ പടി. അത് കണ്ട് ഇഷ്ടപ്പെട്ട ശേഷമാണ് കാസ്റ്റിംഗ് ഡയറക്ടറായ വിവേക് നേരിട്ട് വിളിപ്പിച്ചത്. നേരിൽ ചെന്നപ്പോൾ ആദ്യം അഭിനയിപ്പിച്ചു നോക്കി, ശേഷം ആക്ഷൻ സീനുകൾ ചെയ്യിപ്പിച്ചു നോക്കി. സംവിധായകനെയും മറ്റ് പ്രധാനപ്പെട്ട ആളുകളെയും കാണിച്ച ശേഷം അറിയിക്കാമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞ് വിളിയും എത്തി. എന്തൊക്കെയാണ് ചെയ്യേണ്ടി വരിക എന്ന് ഈ മിടുക്കിക്ക് അച്ഛൻ വിനോദ് ആദ്യമേ പറഞ്ഞു കൊടുത്തിരുന്നു. ഷൂട്ട് കാടിന്റെ ഉള്ളിലായിരിക്കുമെന്നും പ്രധാനമായും ആക്ഷൻ രംഗങ്ങൾ ഉണ്ടാകുമെന്നും പറഞ്ഞു. അതുപോലെ നല്ല കഷ്ടപ്പാടായിരിക്കുമെന്നും കയറിലൊക്കെ തൂങ്ങി ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നുമെല്ലാം പറഞ്ഞു. ആക്ഷൻ ചെയ്യാൻ ഇഷ്ടമാണെന്നും അതൊന്നും പ്രശ്നമല്ലെന്നും തിരിച്ചു മറുപടി. എന്നാൽ പരീക്ഷയെ ബാധിക്കാത്ത രീതിയിൽ ഷൂട്ടിംഗ് തീയതികൾ ചാർട്ട് ചെയ്യണമെന്നും ലോകയുടെ ടീം അറിയിച്ചതോടെയാണ് ഈ മിടുക്കി സിനിമയുടെ ഭാഗമായത്. അതേസമയം കല്യാണി നായികയായി എത്തിയ ഡൊമിനിക് അരുൺ ചിത്രം ലോക തിയേറ്ററിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഗംഭീര അഭിപ്രായമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. സിനിമയുടെ എഴുത്തിനും മേക്കിങ്ങിനും VFXനുമെല്ലാം കയ്യടി ലഭിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിലും സിനിമ കത്തി കയറുന്നുണ്ട്. റിലീസ് ചെയ്ത് 5 ദിവസം പിന്നിടുമ്പോൾ 80 കോടി സിനിമ ആഗോളതലത്തിൽ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിത്രം 100 കോടി ക്ലബിൽ അടുത്ത് തന്നെ കയറുമെന്നാണ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യ 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ നിന്ന് 65 കോടിയോളമാണ് ലോക നേടിയിരിക്കുന്നത്. ഇതൊരു മലയാള സിനിമ നേടുന്ന മൂന്നാമത്തെ ഉയർന്ന നേട്ടമാണ്. കേരളത്തിൽ ചിത്രത്തിന്റെ പ്രദർശനം കൂടുതൽ തിയേറ്ററിലേക്ക് വ്യാപിച്ചതിന് പിന്നാലെ ഇപ്പോൾ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യതയേറുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് വേർഷൻ ബുക്കിംഗ് ആപ്പുകൾ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു.